Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വെറൈറ്റി മോതിരങ്ങൾ കളക്ഷൻസ് ആണ്. അവസാനം വരെ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഉറപ്പായി മോതിരങ്ങൾ ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഓൾ മോതിരങ്ങൾ ഞങ്ങളുടെ SPJ jewellery ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ കാണിക്കുന്ന മോതിരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉടനെ അതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പിൽ അയയ്ക്കുക. ഇത് നോക്കിക്കേ, ട്രെൻഡിങ് മോഡലിൽ വരുന്ന പേളിന്റെ സ്റ്റോണിന്റെ റിങ്ങുകളാണ്. നിങ്ങളുടെ ഇഷ്ടത്തിൽ ഏത് കളർ വേണം, അതേപോലെ തന്നെ സെയിം ഞങ്ങൾ ചെയ്തു തരും. സോ ഇതിന് മുന്നേ ഞങ്ങൾ ധാരാളം ലൈറ്റ് വെയ്റ്റ് റിങ്ങുകളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണുക. ഇത് പല മോഡൽസിന്റെ പല ഷേപ്പിൽ വരുന്ന ഡിസൈൻസിന്റെ മോതിരങ്ങളാണ്, നവരത്ന മോതിരങ്ങളാണ്. നോക്കിക്കേ, ഇത് എപ്പോഴും ട്രെൻഡിങ്ങിൽ ഇരിക്കുന്ന മോഡലാണ്. ചിലർക്ക് ഇച്ചിരി പൊലിമയുള്ള മോതിരങ്ങൾ ഇഷ്ടപ്പെടും, ചിലർക്ക് ഇച്ചിരി ലൈറ്റ് വെയ്റ്റിൽ വരുന്ന മോഡൽസിന്റെ മോതിരങ്ങൾ ഇഷ്ടപ്പെടും. ബട്ട് വളരെ ലൈറ്റ് വെയ്റ്റിൽ ഈ മോതിരങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. ഇത് സ്റ്റോണിന്റെ മോതിരങ്ങളാണ്. ഇതിൽ കാണിക്കുന്ന മോതിരങ്ങൾ ഞങ്ങൾ കുറഞ്ഞ പണിക്കൂലിയിൽ ചെയ്തു തരും. ഇതിൽ കാണിക്കുന്ന കുറേ മോതിരങ്ങൾ ഞങ്ങളുടെ SPJ jewellery ready available ആണ്. ഇപ്പോൾ തന്നെ വേണമെങ്കിൽ നിങ്ങൾ SPJ jewellery ഉടനെ വന്നോളൂ. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവി ക്ഷേത്രത്തിൽ തെക്കുവശം, AC road, Cherthala. If you like this video, please subscribe our channel and share videos. Thank you for watching.